പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നേഹത്തോടെ നമസ്കാരം. ഇപ്പോൾ രാത്രി 1 മണി കഴിഞ്ഞു. നാളെ ഞാൻ ഒരു യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസത്തേക്ക് എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ അത് ഞാൻ ചെയ്യാതിരിക്കാൻ, അല്ലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെപ്പറ്റി എനിക്ക് പറയാതിരിക്കാനും സാധ്യമല്ലാത്തതുകൊണ്ട് ഞാൻ ഈ രാത്രിയിലിരുന്ന് ഈ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി അത് സമർപ്പിക്കാമെന്ന് കരുതുന്നു. എൻ്റെ സന്തോഷത്തിനും സംതൃപ്തിക്കും ഒക്കെ എനിക്കൊരു ആത്മസംതൃപ്തി ഇതിൽ നിന്ന് ഉണ്ടാകും. കാരണം ഞാനും എന്നെ പോലെയുള്ള അനേകം അധ്യാപകർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ, ഈ ലോകത്താകമാനമുള്ള അധ്യാപകർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിനേക്കാൾ ഉപരി, ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിനേക്കാൾ ഉപരി ഗുരുനാഥന്മാർക്ക് വേണ്ടിയിട്ട്, നമ്മൾക്ക് ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തിയ, അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തിയ ലോകത്താകമാനമുള്ള ഗുരുനാഥന്മാർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. വളരെ സങ്കടത്തോടെയാണ് ഈ കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതിൻ്റെ അവസാന ഭാഗം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അത് സന്തോഷകരമായി മാറട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. സെപ്റ്റംബർ 5 സർവേപ്പള്ളി, നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡൻ്റായിരുന്ന സർവേപ്പള്ളി രാധാകൃഷ്ണൻ്റെ ജന്മദിനം നമ്മൾ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. എല്ലാം വെറും ആചരണം മാത്രമായിട്ട് മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വിദ്യ എന്ന് പറയുന്നതിനോളം മഹത്തായിട്ടൊരു ധനം ഇന്ന് ലോകത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസവും, അതുപോലെ അതാണ് സത്യവും. വിദ്യാധനം സർവധനാൽ പ്രധാനം, കൊടുക്കും തോറും ഏറിടും. വേറൊരു ധനം കൊടുത്താലും കൊടുത്താലേറത്തില്ല. അന്നം ദാനം ചെയ്താൽ അവർക്ക് ഏറ്റവും തൃപ്തിയാകുന്നതും മതിയാകുന്നതും ഒരേ ഒരു വസ്തുവേ ഉള്ളൂ, അന്നം, ഭക്ഷണം. അതുപോലെ കൊടുക്കുമ്പോൾ ഏറുന്നത് ഒന്നേ ഉള്ളൂ, വിദ്യ. ആ വിദ്യ പകർന്നു തരുന്ന മഹത്തായ സംസ്കാര, ആ മഹത്തായ കർമ്മം, ആ ശ്രേഷ്ഠമായ കർമ്മം നമ്മളെല്ലാം, ഞാനിന്നിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് എന്നെ പഠിപ്പിച്ച, എൻ്റെ കൈവിരൽ പിടിച്ച് മണ്ണിലെഴുതിച്ച ആശാന്മാർ തൊട്ട്, അന്ന് ആശാന്മാരുണ്ടല്ലോ ഈ ചൂണ്ടുവിരലിലെ, അതുകൊണ്ടാണ് എനിക്ക് ചൂണ്ടുവിരലിനിങ്ങനെ നല്ല ബലം. ഇപ്പോഴത്തെ കുട്ടികൾ ചൂണ്ടുവിരലിൽ മണലിൽ എഴുതുന്നില്ല, മണലിൽ എഴുതിയാണ് ഞാനും എൻ്റെ പോലെ പ്രായമുള്ള ആളുകളെല്ലാം പഠിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഒരുപാട് കഥകൾ പറഞ്ഞ് ഈ പാതിരാത്രിക്ക് സമയം കളയുന്നില്ല, എനിക്ക് നാളെ യാത്രയും പോകണം. പക്ഷേ എനിക്കത് പറയാതിരിക്കാനും സാധ്യമല്ല. അത്രയ്ക്കും പ്രാധാന്യമുള്ള ഒരു വ്യക്തിയെ പറ്റിയും അതുപോലുള്ള അനേകം വ്യക്തികളെ പറ്റിയും നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ ഉണർത്താൻ വേണ്ടി കൂടെയാണ്, അല്ലെങ്കിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവത്തിൻ്റെ സംഭവം കൂടെയാണ്, അതിൻ്റെ നേർരേഖ, നേർചിത്രം കൂടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിനൊരുപാട് പ്രാധാന്യമുണ്ട്. ഇത്രയും പറഞ്ഞപ്പോഴും നിങ്ങൾക്കൊന്നും മനസ്സിലായി കാണത്തില്ലായിരിക്കും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. മാതാ പിതാ ഗുരു ദൈവം നമ്മൾ പഠിക്കുന്നതാണ്. സർവ ആചാര അനുഷ്ഠാനങ്ങളിലും എല്ലാ മതവിഭാഗങ്ങളിലും മാതാവിനും പിതാവിനും ഒപ്പം ഗുരുവിനും ഈശ്വരൻ്റെ സ്ഥാനമാണുള്ളത്. ഗുരുത്വം എന്ന് പറയുന്ന മൂന്നക്ഷരം നമ്മളെല്ലാം ഉപയോഗിക്കുന്നതാണ്. ആ ഗുരുത്വമില്ലെങ്കിൽ എല്ലാം കഴിഞ്ഞു. അവൻ എന്തുണ്ടായിട്ടും അവന് ഒരു അടി പോലും ജീവിതത്തിൽ വിജയിക്കത്തില്ല. താൽക്കാലിക വിജയം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഗുരുശാപം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും വാങ്ങിച്ചു വെക്കരുത്. ഗുരുവിൽ നിന്നും ഗുരു ശപിക്കത്തില്ല. കാരണം എന്ത് തെറ്റ് ചെയ്താലും ഗുരുക്കന്മാർ മാതാപിതാക്കളെ പോലെ തന്നെ ശപിക്കത്തില്ല അവരെ. പക്ഷേ എന്നാലും ഈശ്വരന് പോലും ഇഷ്ടപ്പെടാത്ത കർമ്മം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഈ ഗുരുശാപം ഈശ്വരനിലൂടെ അവരിലേക്ക് വരാനുള്ള സാധ്യത 100% ഉണ്ട്. ഇനി ഞാൻ പെട്ടെന്ന് ഇനി വീണ്ടും ഞാൻ കഥ പറയുന്നില്ല. കഥയല്ല ഇത്, സംഭവമാണ്. നമ്മുടെ ശ്രേഷ്ഠമായ ഭാരതത്തിലാണ് സാംസ്കാരികമായിട്ട് ലോകത്തിൻ്റെ ഉന്നതിയിൽ നെറുകയിൽ നിന്ന് ഒരു കാലത്ത് നിന്നിരുന്ന, ഇപ്പോഴും നിൽക്കുന്ന, ഇനിയും നിൽക്കാൻ പോകുന്ന ആ ഭാരതത്തിൻ്റെ മണ്ണിൽ, സാംസ്കാരിക കേരളത്തിൻ്റെ മണ്ണിൽ നടന്ന അത്യന്തം ക്രൂരവും പൈശാചികവും നിന്ദിക്കപ്പെടേണ്ടതും മനസാക്ഷിക്ക് നിരക്കാത്തതും മനുഷ്യത്വരഹിതവുമായിട്ടുള്ള ഒരു പ്രവൃത്തി ഒരു ഗുരുനാഥയ്ക്ക് അനുഭവിക്കേണ്ടി വന്നതിൻ്റെ കഥ നിങ്ങളെല്ലാം വായിച്ചു കാണും. നമ്മുടെ കേരളത്തിൽ എന്ത് വാർത്തകൾ എത്ര ഭീകരമായിട്ടുള്ളത് വന്നാലും നമ്മൾ അന്ന് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം പത്രദ്വാര അല്ലെ പത്രക്കാർ ചർച്ച ചെയ്യും. നമ്മുടെ മനസ്സിലും അത് പതിയും. പിന്നീട് അടുത്ത വലിയ അതിനെക്കാട്ടി വലിയൊരു സംഭവം അത് കൊണ്ടുവരും ആരെങ്കിലും, അല്ലെങ്കിൽ സംഭവിക്കും. അത് കാലത്തിൻ്റെ ഒരു നിയമമായിട്ട് മാറിയിരിക്കുക. അപ്പോൾ പിന്നെ നമ്മളതങ്ങ് വിടും. അപ്പോൾ ഇനി വീണ്ടും ഞാൻ കഥയിലേക്ക് തന്നെ, കഥയല്ല സംഭവത്തിലേക്ക് തന്നെ വരാം. 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും കേരളത്തിൻ്റെ ഭാരതത്തിൻ്റെയും ഭാവി, ഭാരതത്തിൻ്റെ ഭാവിയെപ്പറ്റി എനിക്കൊരു ഉത്കണ്ഠയുമില്ല. കാരണം ഭാരതത്തിൽ കഴിഞ്ഞ 10 വർഷം ഭരിച്ച BJP മുന്നണി തന്നെ അധികാരത്തിൽ വരും. അത് പറയാനായിട്ട് എനിക്ക് ആരെയും ഭയക്കേണ്ട കാര്യമില്ല. ഈ ജനാധിപത്യ രാജ്യത്ത് എൻ്റെ അഭിപ്രായം പറയാൻ എനിക്ക് അവകാശമുണ്ട്. ഭരണഘടന ആ അവകാശം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നു, അങ്ങനെ സംഭവിക്കൂ. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഭാവി കൂടെ നിർണ്ണയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര നമുക്ക് വിജയം കിട്ടിയില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന പോലുള്ള ഒരു മാറ്റം ഉണ്ടായില്ലെങ്കിൽ പോലും ഭാവിയിൽ മാറും. ഞാൻ മുമ്പ് വീഡിയോകളിൽ പറഞ്ഞ പോലെ മാറ്റമില്ലാത്തത് മാറ്റം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ആ അധ്യാപികയ്ക്കുണ്ടായ ദുരനുഭവത്തെ പറ്റി പറയാം. അതായത് TN Sarasu എന്ന് പറയുന്ന വളരെ മിടുക്കിയായിട്ടുള്ള കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിഷറീസ് വിഭാഗത്തിൽ, മറൈൻ ഫിഷറീസ് വിഭാഗത്തിൽ PhD എടുത്ത ഡോക്ടർ TN Sarasu അധ്യാപികയുടെ പേരാണ്. ആ മഹത് വനിത, ആ ശ്രേഷ്ഠ വനിത, ആ വനിതയാണ് ആലത്തൂർ മണ്ഡലത്തിൽ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. കേരളത്തിൽ തന്നെ മറ്റെല്ലാ മണ്ഡലങ്ങളെക്കാട്ടിലും സവിശേഷമായ പ്രത്യേകതയുള്ള സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലമാണ് പാലക്കാട് ആലത്തൂർ മണ്ഡലം. തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും കുറേ ഭാഗങ്ങൾ ചേർന്ന. അതൊന്നും ഞാനിനി ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ ആ വനിതയെ പറ്റി. അതായത് PhD നേടിയ ഡോക്ടർ TN Sarasu 25 വർഷക്കാലം പാലക്കാട് വിക്ടോറിയ കോളേജിലെ അധ്യാപികയായിരുന്ന ഡോക്ടർ TN Sarasu ഒരു വർഷം പ്രിൻസിപ്പാളായിട്ട് പ്രൊമോഷൻ കിട്ടി. ആ കോളേജിൽ തന്നെ ജോലി ചെയ്യാനുള്ള അവസരം ലഭിച്ചു. അവരെത്ര സന്തോഷത്തോടെ ആയിരിക്കും. ഞാൻ പഠിപ്പിച്ച സ്കൂളിൽ, അല്ലെ ഞാൻ പഠിച്ച സ്കൂളിൽ ഒരു അധ്യാപികയായിട്ട് ജോലി ചെയ്യാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ അതൊരിക്കലും എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ സർക്കാർ സർവീസിലായതുകൊണ്ട് ലോകത്തുള്ള സർവമാന സ്കൂളുകളിലും പോകാനും ധാരാളം ആളുകളെ കാണാനുമുള്ള അവസരം, അവരെ കുട്ടികളെ പഠിപ്പിക്കാനും പേരൻസിനെ കാണാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ആവുന്നത്ര രീതിയിൽ അവരെ ഉപദേശിക്കാനെങ്കിലും രക്ഷകർത്താക്കളെ അവരുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടാനും ഒക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു അധ്യാപിക എന്ന് പറഞ്ഞാൽ സ്കൂളിലോ കോളേജിലോ പോയി പഠിപ്പിക്കുക, വീട്ടിൽ പോവുക, ശമ്പളം വാങ്ങിക്കുക, വീട്ടിൽ പോവുക, ഇതല്ല ഒരു അധ്യാപകൻ്റെ ഒരു അധ്യാപികയുടെ ജോലി. ഒരു അമ്മയുടെ ജോലി ഒരു കുഞ്ഞിനെ, ഒരു കുട്ടിയെ അമ്മ ഒരു നല്ല കുട്ടിയായിട്ട് രാജ്യത്തിനും നാടിനും വീടിനും രാഷ്ട്രത്തിനും കുടുംബത്തിനും ഉപകാരിയായിട്ട് വരുന്ന, നന്മ ചെയ്യുന്ന ഒരു ഉത്തമ പൗരനായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളത് ഒരമ്മയുടെ കടമയാണ്, ഒരു കുടുംബത്തിൻ്റെ കടമയാണ്, സമൂഹത്തിൻ്റെ കടമയാണ്. പക്ഷേ അതിലേറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് അധ്യാപകനാണ്. നമ്മളെല്ലാം പഠിപ്പിച്ച അധ്യാപകരെ പലതരത്തിൽ നമ്മളെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ഓരോരോ രംഗത്ത് നമ്മൾ ഔദ്യോഗിക പദവിയിൽ ഇരുന്നവരും അല്ലാത്തവരും നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് നമുക്ക് അക്ഷരം പകർന്നു തന്ന, വിദ്യ പകർന്നു തന്ന അധ്യാപകരിലൂടെയാണ്. പിന്നീടാണ് നമ്മളെ ഓരോന്നും സ്വയം പഠിക്കാൻ ഒരുങ്ങുന്നത്. ആ സ്വയം പഠിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഈ ലോകത്ത് പല മാറ്റങ്ങളും ഉണ്ടായി. സ്വയമാ പഠിക്കേണ്ടത്, പക്ഷേ ഇതിനെ കൈപിടിച്ച് നമ്മളെ നടത്തിയ അധ്യാപകർ, അവരോട് നമ്മൾ ഗുരുത്വദോഷം ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ വളരെ ഹീനമായിട്ടുള്ള പിന്നെ ദക്ഷിണ, ഗുരുദക്ഷിണ കൊടുത്ത വിക്ടോറിയ കോളേജിലെ വിദ്യാർത്ഥികൾ, ഞാൻ ആ വിദ്യാർത്ഥികളെ ഞാൻ എങ്ങനെ എനിക്ക് കുറ്റം പറയാനായിട്ട് സാധിക്കുന്നില്ല. സത്യത്തിൽ അവരെ വളർത്തിയ അച്ഛനമ്മമാർ, അവരെ ആ ഹീനപ്രവൃത്തിയിലേക്ക് നയിച്ച ആ കോളേജിലെ ഒരു കൂട്ടം അധ്യാപകർ, പിന്നെ നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. രാഷ്ട്രീയം ഇപ്പം കെട്ടുപോയി. രാഷ്ട്രീയം, നമ്മൾ രാഷ്ട്രീയം വേണം, പൊളിറ്റിക്സ് ഇല്ലാതെ രാജ്യമില്ല. പൊളിറ്റീഷ്യൻസ് വേണം, പൊളിറ്റിക്സും വേണം. എല്ലാ വിഭാഗ പൊളിറ്റിക്സിനും നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കാൻ അവരുടെ അംഗബലം കൊണ്ട് അവകാശമുണ്ട്. അംഗബലം വേണമല്ലോ. പക്ഷേ അവർ ഈ പൊളിറ്റിക്സ് എന്തിനാ? രാജ്യത്തിന് വേണ്ടിയാ. ഈ പൊളിറ്റീഷ്യന്മാരുടെ ഉത്തരവാദിത്വം എന്തുവാ? അവരുടെ തൊഴിലെന്താ? അവർക്ക് വേറെ തൊഴിലില്ലല്ലോ. അവരുടെ തൊഴിലെന്താ? നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയെ സഹായിക്കുക, നന്മയെ വളർത്തുക, രാജ്യത്തെ വളർത്തുക. അതാണ് അവരുടെ പിന്നെ ജോലി, തൊഴിൽ. അവർക്ക് മറ്റു ജോലിയൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഓരോ വ്യക്തിയുടെയും പൗരബോധം ഉത്തമ രംഗത്തെത്തിക്കാനും രാഷ്ട്രത്തിന് അവരുടെ അണികളെ കൊണ്ട് പ്രയോജനം ഉണ്ടാക്കാനും ഉന്നത ഉന്നത സ്ഥാനങ്ങളിൽ, അധികാര സ്ഥാനങ്ങളിൽ എത്തുമ്പം രാജ്യത്തിന് നന്മ ചെയ്യാനാണ് അവർ തൊഴിലില്ലാതെ ഈ തൊഴിൽ ചെയ്യുന്നത്. അത് ശ്രേഷ്ഠമായ തൊഴിൽ തന്നെയാണ്. പക്ഷേ ആ തൊഴിൽ അധപ്പതിച്ചു പോയി, രാഷ്ട്രീയമായ തൊഴിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഡോക്ടർ TN Sarasu എന്ന് പറയുന്ന അധ്യാപികയ്ക്ക് ആ ഗുരുത്വ ഇല്ലാത്ത ആ പ്രവൃത്തിക്ക് പാത്രീഭൂത ആകേണ്ടി വന്നത്. എല്ലാവർക്കും അറിയാം, ഡോക്ടർ TN Sarasu ആ 25 വർഷം ആ കോളേജിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്ത ശേഷം പ്രിൻസിപ്പാളായിട്ട് വരുന്ന ആ 25 വർഷത്തിൽ വീണ്ടും പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം പലർക്കും അറിയാൻ വയ്യാത്ത, 22 വർഷം NCCയുടെ ലീഡറായിരുന്നു, കോർഡിനേറ്ററായിട്ടൂടാണ് ടീച്ചർ വർക്ക് ചെയ്തത്. അപ്പോൾ NCC എന്ന് പറഞ്ഞാൽ എന്തുവാ? National cadet corps. അതായത് നമ്മുടെ രാജ്യസേവനത്തിനായിട്ട്, സമൂഹ സേവനത്തിനായിട്ട് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ, യുവജനങ്ങളെ വളർത്തിയെടുക്കുക, അവരെ അച്ചടക്കം പഠിപ്പിക്കുക, രാജ്യത്തിൻ്റെ പോരാളികളായിട്ട് ഒരവസരത്തിൽ അവർക്ക് പോകാൻ അവസരമുണ്ടായാൽ പോകണം. അതിനു വേണ്ടിയിട്ട് പ്രാപ്തരാക്കാനുള്ള അച്ചടക്കം പഠിപ്പിക്കുന്ന, ട്രെയിനിങ് കൊടുക്കുന്ന, സംസ്കാരം കൊടുക്കുന്ന, ദേശസ്നേഹം കൊടുക്കുന്ന, ചിട്ട പഠിപ്പിക്കുന്ന ആ അധ്യാപികയുടെ കുഴിമാടം തീർത്തത് എത്ര ഹീനമായ പ്രവൃത്തിയാണെന്ന് കേരളീയ ജനത പെട്ടെന്ന് മറന്നുപോയി. കുറച്ച് നാളൊക്കെ ചർച്ച ചെയ്തു. ഇനി എന്ത് തന്നെയാകട്ടെ, ഒരു അധ്യാപിക എന്തായാലും മോശമാകുന്നതിനൊരു പരിധിയുണ്ട്, അതിനപ്പുറം അവർ മോശമാകാൻ ഒക്കത്തില്ല. സ്വന്തമായ അഭിപ്രായങ്ങൾ കാണും. കുട്ടികളുടെ തെറ്റ് കണ്ടാൽ അധ്യാപകർക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ വീട്ടിലുള്ളവരെ അവർ ശാസിക്കും, നാട്ടിലുള്ളവരെ അവർ ശാസിക്കും. എന്ത് ചെയ്യാനാ, ഞങ്ങൾ പഠിച്ചത് അതാ, ഞങ്ങൾ പഠിച്ചത് പഠിപ്പിക്കാനാ. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പലരും വീട്ടിൽ നിന്നും സമൂഹത്തിൽ നിന്നൊക്കെ ഞങ്ങളെയും പഠിപ്പിക്കാൻ വരുവാണോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ തൊഴിൽ അതായിരുന്നു. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, കുട്ടികളെ പഠിപ്പിക്കുക, അവരെ ഉന്നത സ്ഥാനത്ത് എത്തിക്കുക, അവർക്ക് നല്ല സംസ്കാരം കൊടുക്കുക, അതാണ് അധ്യാപകരുടെ ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്ത ബോധത്തോടെ ജോലി ചെയ്യുന്ന ഒരധ്യാപകനും ഇതുപോലെയുള്ള ഒരു ഗതി ഒരിക്കലും വരരുത്. നമ്മുടെ നാടിനൂടെ ശാപമായിട്ടുള്ളൊരു കാര്യമാണ് ആ വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്നും അവരോട് ഈശ്വരൻ ക്ഷമിക്കട്ടെ, ആ ഗുരുവിൻ്റെ ശാപം അവർക്ക് കിട്ടാതെ ആ ഈശ്വരൻ അവരെ കാത്തു രക്ഷിക്കട്ടെന്ന് പറയാനേ എനിക്ക് ഈ അവസരത്തിൽ പറ്റത്തുള്ളൂ. ഇതന്ന് ഞാൻ പറയേണ്ടതാണ്. പക്ഷേ അത്തരം സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടാൻ ഞാൻ കുറച്ച് മടിച്ചു നിന്നു. കാരണം മറ്റൊന്നുമല്ല, നമ്മളെന്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അതിൻ്റെ അടിയിൽ വരുന്നത് ഉടനെ രാഷ്ട്രീയ ചവയുള്ള കമൻറ്റുകളാണ്. ഞാനൊരു രാഷ്ട്രീയക്കാരിയാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് രാഷ്ട്രീയ അനുഭവമുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ രാഷ്ട്രീയം മാത്രമേ ലോകത്ത് ശരിയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുമല്ല.
ആരാണോ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, അവരുടെ കഴിവുകൾ നാടിന് വേണ്ടി ഉപയോഗിക്കുന്നത്, അവരതിനാണല്ലോ ഈ തൊഴിലേറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ രാഷ്ട്രീയക്കാരെ അംഗീകരിക്കാൻ മനസ്സുള്ള വ്യക്തി തന്നെയാണ് ഞാൻ. അങ്ങനെ പലരുമുണ്ട്. അല്ലാതെ ഞാൻ ഇന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആശയങ്ങളിലാണ് വിശ്വസിക്കുന്നത്, അതുകൊണ്ട് ഞാൻ വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു വ്യക്തിയെ ശത്രുവായി കാണാൻ ഞാൻ ഒരിക്കലും എനിക്ക് അങ്ങനത്തെ ഒരു മനോഭാവമില്ല, പലർക്കുമില്ല. പക്ഷേ അന്ധമായ വിശ്വാസികൾ മാത്രമേ ഈ രാഷ്ട്രീയത്തിലുള്ള ഈ കണ്ണ് മൂടിക്കെട്ടിയിട്ട് കിണറ്റിലെ തവളയായിട്ട് ചിന്തിക്കുക. അവർ അവരുടെ കണ്ണ് തുറക്കത്തില്ല ലോകത്തിൻ്റെ ചുറ്റും കാണാൻ വേണ്ടിയിട്ട്, അവരുടെ മനസ്സ് വികസിക്കത്തില്ല. അവർ ഒരേ ചട്ടക്കൂടി കൂടി ഒരേ വഴി കൂടി ഇങ്ങനെ യാത്രയാണ്. ഒരു പത്രം മാത്രം വായിക്കുക, ഒരു ചാനൽ മാത്രം കാണുക. അവരുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി അവരുടെ പാർട്ടിക്കാർ പടച്ചുവിടുന്ന കള്ളത്തരങ്ങൾ മുഴുവൻ കേട്ട് അതാണ് ശരി. ഒരു ബുദ്ധിയുള്ള ആളിൻ്റെ ലക്ഷണം, വിവേകമുള്ള ആളിൻ്റെ ലക്ഷണമേ അല്ലത്. നമ്മൾ വേറൊരു ചാനൽ നോക്കണം, വേറൊരു ചാനൽ നോക്കണം, അല്ലെ വേറെ പത്രം വായിക്കണം, എന്നിട്ട് അവരെന്തോ പറഞ്ഞിരിക്കുന്നത്, പിന്നെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് വഴികളിപ്പോൾ ഉണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് വരികൾക്കിടയിൽ കൂടെ കണ്ണോടിച്ച് വായിച്ചാൽ മാത്രമേ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന യഥാർത്ഥ സത്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരുത്തൻ അങ്ങനെ പറയുന്നു, ഒരുത്തി ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തൻ വേറൊരു തരത്തിൽ പറയുന്നു, ഒരു പത്രത്തിൽ ഇങ്ങനെ വരുന്നു, വേറൊരു പത്രത്തിൽ ഇങ്ങനെ വരുന്നു. എല്ലാവർക്കും പക്ഷാഭേദത്തോടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അപ്പോൾ സത്യം എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര ഇപ്പോൾ ഏറ്റവും പ്രയാസമുള്ള കാര്യം ഏതാ സത്യം, ഏതാണ് യാഥാർത്ഥ്യം, ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഇത് മനസ്സിലാക്കാൻ നമ്മുടെ ജനങ്ങൾക്ക് കഴിയാതെ പോയി. നമ്മൾ ബുദ്ധിയുണ്ടെന്നും മിടുക്കരാണെന്നും പ്രാപ്തരാണ് എല്ലാ കാര്യത്തിനും എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് സെലക്ഷൻ ഇല്ല. ബാക്കി എല്ലാത്തിനും സെലക്ഷൻ ഉണ്ട്, നമുക്ക് സെലക്ഷൻ ഇല്ല. നമ്മൾ ആരെങ്കിലും പറയുന്നതും കേൾക്കുന്നതും കണ്ണടച്ച് വിശ്വസിക്കുന്നവരാണ്, ചെവിയും കൊട്ടിയടയ്ക്കും. ഇതാണ് നമുക്ക് പറ്റുന്ന കേരളത്തിലെ ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്ന രാഷ്ട്രീയ അന്ധത ബാധിച്ച ഒരു ജനസമൂഹമാണ് ഇപ്പോൾ കേരളത്തിലുള്ളതെന്ന് പറഞ്ഞാൽ ആരും എന്നോട് പിണങ്ങേണ്ട കാര്യമേ ഇല്ല. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ TN Sarasu എന്ന ആ മഹത് വ്യക്തിയുടെ അവർ ഈ ജീവിതത്തിൽ അനുഭവിച്ച എത്ര വലിയ ക്രൂരതയാണ്. ഒരധ്യാപിക 10-25 വർഷം അധ്യാപിക എന്ന നിലയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത് എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച PhD എടുത്ത ഒരു അധ്യാപിക അവർ റിട്ടയർ ആവുമ്പോൾ അവരുടെ ജീവിതകാലം മുഴുവൻ സത്യത്തിലൊരു അധ്യാപിക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഏതൊരു ആത്മാർത്ഥതയുള്ള ജോലിക്കാരനും അവരുടെ ചോരയും നീരും ആ സേവനത്തിന് വേണ്ടി തന്നെ ഉഴിഞ്ഞു വെച്ചവരാണ്. എപ്പോഴും ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ പറ്റിയും അവരെ പഠിപ്പിക്കുന്നതിനെ പറ്റിയും എപ്പോഴും നമുക്ക് ആ സർവീസ് കാലത്ത് വേറൊരു ചിന്തയേ ഇല്ല. അതാണ് എൻ്റെ ജീവിതത്തിലെ സുവർണ കാലമെന്ന് പറയുന്നതും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്വപ്നസുന്ദരമായ ഔദ്യോഗിക ജീവിതമെന്ന് പറയുന്നതും ഞാനൊരു അധ്യാപികയായിട്ട് ജോലി ചെയ്തിരുന്ന സമയമാണ്. അതുപോലെ ഞാനിപ്പോൾ എവിടെ ചെന്നാലും ഞാൻ അറിയത്തില്ല, അവരെല്ലാം വളർന്നു പോയി. പല കുട്ടികളും ടീച്ചറെന്ന് പറഞ്ഞ് ഓടി വരുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം നമ്മുടെ ഹൃദയം നിറയുക. വേറൊരു ജോലിക്കാരനും അത് കിട്ടത്തില്ലെന്ന് പറയുമ്പോൾ ആർക്കും അസൂയ തോന്നുകയും വേണ്ട. അപ്പോൾ അങ്ങനെ സന്തോഷത്തോടെ 10-25 വർഷം തൻ്റെ ഏറിയ സമയവും ആ കലാലയത്തിലെ വിദ്യാർത്ഥികളുടെ നന്മയ്ക്ക് വേണ്ടി, അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, ആ വിദ്യാലയത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ക്രിയാത്മകമായി പ്രവർത്തിച്ച രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി തൻ്റെ ഔദ്യോഗിക ജീവിതം. തീർച്ചയായിട്ടും ഒരു അധ്യാപകനെ അവൻ്റെ ശമ്പളത്തേക്കാൾ ഉപരി, ഇപ്പോഴുള്ള അധ്യാപകരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, കുറച്ചു കാലം മുന്നേ ഉള്ളത്. ഇപ്പോഴും കുറച്ച് പേരെ നല്ലൊരു ശതമാനവും ആ അധ്യാപകരുടെ തൊഴിലിനോട് നീതി പുലർത്തുന്നവരാണെങ്കിലും പല പല അതിപ്രസരം കാരണം രാഷ്ട്രീയത്തോട് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോട് ഒക്കെ നീതി ഒരു തൊഴിലെന്ന നിലയ്ക്ക് മാത്രം അധ്യാപനം കാണുന്ന അധ്യാപകരുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ കുട്ടികൾ ഇത് ചെയ്യുമ്പം ബാക്കി എത്രയോ അധ്യാപകരവിടെ ഉണ്ട്. അവരെല്ലാം അവരുടെ കൈകൾ ചലിച്ചില്ല, കാല് ചലിച്ചില്ല, അവരുടെ നാക്ക് ചലിച്ചില്ല, അവരുടെ കണ്ണ് ചലിച്ചില്ല ഇത് കാണാൻ. നേരത്തെ അവർ റിട്ടയറായി സ്വസ്ഥമായിട്ട് സംതൃപ്തമായിട്ട് ഇനി സ്വസ്ഥമായ ജീവിതം നമ്മളെല്ലാം ആശംസിക്കും. ശേഷിച്ച ജീവിതം എല്ലാം കൊണ്ടും ഐശ്വര്യം നിറഞ്ഞതാവട്ടെ, സ്വസ്ഥത നിറഞ്ഞതാവട്ടെ, ആനയാകട്ടെ കൂനയാകട്ടെ എന്നൊക്കെ പ്രസംഗിച്ചാണ് വിടുന്നത്. അപ്പോൾ ഈ അധ്യാപികയുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കേ. പെൻഷനാകുന്ന ദിവസം കുഴിമാടം തീർത്തിരിക്കുക. ഇത് കണ്ടുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങിയ ആ അധ്യാപികയുടെ അവസ്ഥ എത്രമാത്രം ദുഃഖകരമാണ്, എത്രമാത്രം ഹൃദയത്തെ ബാധിക്കുന്നതാണ്. അതിനെയൊക്കെ അതിജീവിക്കാൻ എന്തുമാത്രം താൻ സമൂഹത്തിൽ അപമാനിക്കപ്പെടുക, തൻ്റെ കുടുംബത്തിനും അപമാനമാകുക, സ്വയം ഉരുകിപ്പോകുന്ന അവസ്ഥ, കുഞ്ഞുങ്ങൾ ജീവിതം എന്തെന്നറിയാത്തവർ, അവരെത്ര കാലം ജീവിച്ചു, എത്ര കാലം പഠിപ്പിച്ചു, NCCയുടെ പിന്നെ ലീഡറായി പിന്നെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്ത് കുഞ്ഞുങ്ങളെ നല്ല വിദ്യ പഠിപ്പിച്ചു, നല്ല ചിട്ട പഠിപ്പിച്ചു. അവസാനം അവർക്ക് കിട്ടിയത് എന്താണ്? അന്യായത്തിനെതിരെ വിരൽ ചൂണ്ടിയതായിരിക്കും അവർക്കെതിരെ ഇവരെല്ലാവരും എല്ലാ വിരലും കൂടെ ചൂണ്ടിയതിൻ്റെ കാരണം. അവരൊരു വിരൽ ചൂണ്ടിയപ്പം 100,000 വിരലുകൾ അവരുടെ നേരെ, ആ അനീതി ചൂണ്ടിയതിന് നേരെ അധർമ്മികളും അന്യായക്കാരും വിരൽ ചൂണ്ടി ഇത് ചെയ്തത്. അപ്പം അങ്ങനെയുള്ള ഇത്രയും പറയേണ്ടി വന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഞാൻ മറ്റ് കാൻഡിഡേറ്റ്സിനെ പറ്റിയൊക്കെ പറയുമ്പം അവരുടെ വ്യക്തിപരമായ നേട്ടങ്ങളും കാര്യങ്ങളും അവരുടെ കഴിവുകളും അവരുടെ ക്വാളിഫിക്കേഷനും മാത്രം പറഞ്ഞ് അവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ നാടിന് നന്മ ചെയ്യാനൊക്കുമെന്നുള്ള കാര്യമാണ് പറഞ്ഞു നിർത്തുന്നത്. പക്ഷേ ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് TN Sarasu ടീച്ചറിന് അനുഭവിച്ച ദുരവസ്ഥ ഇനിയും ലോകത്തൊരധ്യാപികയ്ക്കും ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ആലത്തൂരിൽ നിന്നും ഡോക്ടർ TN Sarasu തന്നെ ജയിച്ചു വരണം. പാട്ടുപാടി നടന്നതുകൊണ്ടോ സിന്ദാബാദ് പാർലമെൻറ്റിൽ നിന്ന് ഇറങ്ങി വിളിച്ചതുകൊണ്ടോ ഒന്നും കാര്യമില്ല. കഴിവും പ്രാപ്തിയും പഠിത്തവും വിദ്യാഭ്യാസവും ഒക്കെ ആർജവും ക്രിയാത്മകതയും ഒക്കെ ഉള്ള വ്യക്തികളെയാണ് നമ്മൾ ജയിപ്പിച്ചു വിടേണ്ടത്. അപ്പോൾ TN Sarasu എന്ന ടീച്ചറിനെ ആലത്തൂരിലെ ജനങ്ങൾ ഇതൊക്കെ ആലോചിച്ചിട്ട് അവരിത് കേൾക്കുമോ ഇല്ലയോ എനിക്കറിയില്ല, ആരെങ്കിലും ഒക്കെ ഇത് ഷെയർ ചെയ്ത് ആ സ്ഥലത്തും എത്തിക്കുക, അല്ലെങ്കിൽ എത്തുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥന അവരോടൊപ്പം ഉണ്ട്. ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ അപജയത്തിനും എതിരെ പ്രവർത്തിക്കാൻ ഊർജം നൽകട്ടെ സർവേശ്വരനെന്ന് പ്രാർത്ഥിക്കും ഞാനെപ്പോഴും. അദ്ദേഹത്തെ കാണുമ്പോഴേക്കും നമുക്ക് വിഷമം തോന്നുക. അദ്ദേഹം വന്നിരുന്ന് ചാനലിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുമ്പം ആ കുഞ്ഞനുഭവിച്ച ക്രൂരത കേൾക്കുമ്പം നമുക്കൊരിക്കൽ പോലും നമുക്കത് വീണ്ടും ഓർക്കാൻ, പക്ഷേ ഓർമ്മയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എന്താണെന്നറിയത്തില്ല എനിക്ക് ഈ ഒരു കാര്യം. കാരണം ആ കുട്ടിയോട് ചെയ്ത ക്രൂരത മറ്റേ നമ്മൾ അറിയുന്നില്ല. ഇതെല്ലാം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വല്ല ഉള്ളതുകൊണ്ട് അറിയുന്നുണ്ട്. അപ്പം നമുക്കത് സഹിക്കാനായിട്ടേ പറ്റുന്നില്ല. നിങ്ങളൊന്ന് ഓർക്കുക, എത്ര ക്രൂരതയാണ് ആ കുട്ടിയോട് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം അപജയത്തിൻ്റെ പടുകുഴിയിൽ വീണ് കിടക്കുന്ന ആ രാഷ്ട്രീയ അപജയമാണത്. യുവജന രാഷ്ട്രീയം വേണം, രാഷ്ട്രബോധവും രാഷ്ട്രീയ ബോധവും എല്ലാം കുട്ടികൾക്ക് വേണം. അല്ലാതെ വിദ്യാർത്ഥി രാഷ്ട്രീയം വേണ്ട എന്നൊരിക്കലും ഞാൻ പറയില്ല. കാരണം വിദ്യാർത്ഥി ആയിരിക്കുമ്പോഴേ അവനൊരു രാഷ്ട്രീയ ബോധവും രാഷ്ട്രബോധവും ഉണ്ട്. നാളെ രാജ്യത്തിൻ്റെ ഭരണസിരാകേന്ദ്രങ്ങളിലൊക്കെ എത്തപ്പെടേണ്ട കഴിവുള്ളവർ ആ കൂട്ടത്തിൽ കാണും. അവൻ രാഷ്ട്രബോധം വേണം, രാഷ്ട്രീയ ബോധം വേണം. ഇവിടെ രാഷ്ട്രീയ ബോധം മാത്രമേ ഉള്ളൂ, രാഷ്ട്രബോധമില്ല, പൗരബോധമില്ല, സ്നേഹമില്ല, മര്യാദയില്ല, മനുഷ്യത്വമില്ല. ക്രൂരതയുടെ പര്യായമായിട്ടുള്ള രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന യുവജന രാഷ്ട്രീയ പ്രസ്ഥാനക്കാർ.
ഒരിക്കലും ഇതൊന്നും നമുക്ക് ഒരു വിധത്തിലും നമുക്ക് അംഗീകരിക്കാനേ കഴിയത്തില്ല. ഇതെങ്ങനെ അംഗീകരിക്കും? എത്ര സംഭവങ്ങളാണ് നടക്കുന്നത്. അപ്പം നമ്മുടെ അധ്യാപികയോട് കാണിച്ച ക്രൂരത, അവർ ഏതായാലും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞ പോലെ അവർ കുറേ നാൾ ജീവിച്ചു. ഇപ്പോൾ അവർ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. അവരെ നമുക്ക് അതുപോലെ തന്നെ ഉയർത്തിവിടണം. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ മരണം സംഭവിച്ചത് ഇനി അതുപോലെ ഒരു മാതാപിതാക്കൾക്ക് ദുഃഖമുണ്ടാകാൻ ഇടയാവരുത്. ഒരു രോഗം വന്നോ മറ്റെന്തെങ്കിലും ആക്സിഡൻറ്റിൽപ്പെട്ടോ മരിക്കുന്ന പോലാണോ ഓരോ സംഭവങ്ങൾ കേൾക്കുമ്പോഴത്തേനും അതൊന്നും ഞാനിനി ഇവിടെ വർണ്ണിക്കുന്നില്ല, എല്ലാവരും കണ്ടിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. അപ്പോൾ അതിന് ഇനി ഇത്തരമൊരു സാഹചര്യം നമ്മുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിലോ ജനങ്ങൾക്കിടയിലോ ഇത്തരമൊരു ക്രൂരത ഉണ്ടാകാതിരിക്കാൻ അത്തരമൊരു രാഷ്ട്രീയ സ്വഭാവം മാറണം, ഈ രാഷ്ട്രീയ അപജയം മാറണം. നാടിൻ്റെ സാംസ്കാരിക മൂല്യച്യുതിയുടെ, ധർമ്മത്തിൻ്റെ മൂല്യച്യുതിയുടെ, വിദ്യയുടെ മൂല്യച്യുതിയുടെ, രാഷ്ട്രീയ അപജയത്തിൻ്റെ ഒക്കെ പരമകാഷ്ഠയിലെത്തിയിരിക്കുന്ന ഈ അവസ്ഥയിൽ ടീച്ചർ വിജയിക്കുന്നത് എന്തുകൊണ്ടും നാടിന് അഭിമാനകരമായിരിക്കും. ഈ അന്യായത്തിനും അധർമ്മത്തിനുമെതിരെ അതൊരു വലിയ നേട്ടമായിരിക്കും നമ്മുടെ നാടിന്. ടീച്ചറിൻ്റെ ഈ പ്രാഗൽഭ്യം, ടീച്ചർ ഒരു നല്ല അധ്യാപികയായിരുന്നു, കഴിവുറ്റ ഒരു ലീഡറായിരുന്നു, അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ആളാണ്, ജീവിത പരിചയം, അനുഭവ പരിചയം ഒക്കെ ഉള്ള ആളാണ്. എല്ലാ സംഘർഷങ്ങളെയും പ്രശ്നങ്ങളെയും ജീവിതത്തിൽ അതിജീവിച്ച ഒരു മഹത് വനിതയാണ്, കഴിവുള്ള ആളാണ്. തീർച്ചയായിട്ടും ടീച്ചർ വിജയിക്കുന്നത് ആ നാടിൻ്റെയും അതുപോലെ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ മാറ്റത്തിന് ഒരു കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് ടീച്ചറിന് എല്ലാ വിജയാശംസകളും നേരുന്നതോടൊപ്പം നിങ്ങളെല്ലാവരും ടീച്ചറിൻ്റെ വിജയത്തിന് വേണ്ടി പരിശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ, സത്യമാണെന്ന് തോന്നുകയാണെങ്കിൽ, ന്യായമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്കും കമൻറ്റും തരാൻ മടിക്കരുത്. ഇഷ്ടമുള്ളവർ സ്വീകരിക്കുക, ഇഷ്ടമില്ലാത്തവർ നിരാകരിക്കുക. ന്യായമെന്ന് തോന്നുകയാണെങ്കിൽ സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം.